വയനാട്ടിലെ ദുരന്തഭൂമിയിൽ നിന്നും സൈനിക സംഘം യാത്ര തിരിച്ചു. തൊണ്ണൂറ്റിയൊന്ന് ബ്രിഗേഡ് പാങ്ങോട് മദ്രാസ്, മറാത്ത റെജിമെന്റുകളാണ് രക്ഷാദൗത്യത്തിന് പിന്നാലെ മടങ്ങുന്നത്. പന്ത്രണ്ടംഗ സംഘത്തെ തെരച്ചിലിനും ബെയ്ലി പാലത്തിന്റെ പരിചരണത്തിനുമായി നിയോഗിച്ചിട്ടുണ്ട്. എം മനോജ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
വയനാട്ടിലെ ദുരന്ത മേഖലയിൽ നിന്നും സൈന്യം ഇന്ന് മടങ്ങുകയാണ്. നിരവധി തരത്തിലുള്ള രക്ഷാപ്രവർത്തനങ്ങളാണ് സൈന്യത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത്. വളരെയധികം സഹായകരമാകുന്ന രീതിയിൽ സംസ്ഥാന സർക്കാർ വരെ ഈ ഒരു സൈന്യത്തിന് അഭിനന്ദനങ്ങൾ അർപ്പിച്ചിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് ഇന്ന് ഇപ്പോൾ ഈ മദ്രാസ് അതുപോലെ മറാത്ത റെജിമെന്റുകളൊക്കെ ഇന്ന് മടങ്ങുന്നത്. നമ്മളിപ്പോൾ കാണുന്നത് ആ സൈന്യം ഓരോ ട്രക്കുകളിലായി മടങ്ങുന്ന ദൃശ്യങ്ങളാണ്. അവരൊക്കെ തന്നെ വളരെയധികം ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഇങ്ങോട്ടേക്ക് എത്തിയത്. ജനങ്ങളെ, കുറേയധികം ജനങ്ങളെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തുവാൻ സാധിച്ചു എന്നുള്ള ഒരു സന്തോഷം അവരുടെ മനസ്സിലുണ്ട്. അതേസമയം തന്നെ നിരവധി മൃതദേഹങ്ങൾ കണ്ടെടുത്തു എന്നുള്ള ആ ഒരു ദുഃഖവുമുണ്ട്. എന്തായാലും അവരൊക്കെ തന്നെ ഇന്ന് തിരികെ അവരുടെ കർമ്മമണ്ഡലങ്ങളിലേക്ക് പോകുകയാണ്. ആ ദൃശ്യങ്ങളാണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ തന്നെ കഴിഞ്ഞ ദിവസം ഒരു വിഭാഗം മടങ്ങിയിരുന്നു. പിന്നീട് ഇന്ന് മടങ്ങുന്നത് ഈ പാങ്ങോടും അതുപോലെ തന്നെ മദ്രാസ്, ബാക്കിയുള്ള ഈ മറാത്ത റെജിമെന്റുകൾ അവിടെയൊക്കെ നിന്നുള്ള സൈനികരാണ്. അവരൊക്കെ ഓരോ വാഹനങ്ങളിലായി ആദ്യഘട്ടം മുതൽ അവസാന ഘട്ടം വരെ ഊണും ഉറക്കവുമില്ലാതെ ബെയ്ലി പാലത്തിന്റെ നിർമ്മാണത്തിനായി വന്നിട്ടുള്ള എഞ്ചിനീയറിംഗ് വിഭാഗം, അതോടൊപ്പം ഓരോ രക്ഷാപ്രവർത്തനത്തിനായി രാവിലെ വെളുപ്പിന് തന്നെ അങ്ങോട്ടേക്ക് ആ ചൂരൽമലയും മുണ്ടക്കൈയും ഒക്കെ കയറി അവിടെ തിരച്ചിൽ നടത്തി. അതിനുശേഷം പിന്നീട് അന്ന് ഭക്ഷണം കിട്ടിയാൽ ഉള്ളത് കഴിച്ച് ഉറക്കമില്ലാതെ അവർ പ്രവർത്തിച്ചു. അതിനുശേഷമാണ് ഇന്നവർ മടങ്ങുന്നത്. വളരെയധികം വലിയൊരു സ്വീകരണം തന്നെയാണ്, ആ ഒരു യാത്രയയപ്പ് തന്നെയാണ് ജനങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം ഇവിടെ നിന്ന് നൽകിയത്. അത് തന്നെയാണ് അവരോരോരുത്തരും നമ്മളോട് വ്യക്തമാക്കിയതും. കാരണം അവർക്ക് കിട്ടുന്നത്, അതായത് കഴിഞ്ഞ ദിവസം തന്നെ ഈ ലഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മി അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു, ജനങ്ങൾക്കൊരു പ്രതിസന്ധി ഘട്ടമുണ്ടാകുമ്പോൾ അവിടേക്ക് തങ്ങൾ എത്തുമെന്നുള്ളത്. അത് തന്നെയാണ് അവർ ഇപ്പോഴും പറയുന്നത്. എപ്പോൾ വേണമെങ്കിലും സൈന്യം എത്തും, എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും അവിടേക്ക് സൈന്യം കടന്നു ചെല്ലുമെന്നത്. ആ ഒരു സാഹചര്യത്തിൽ, അതായത് ആദ്യഘട്ടത്തിലേക്ക് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് അവിടെ സൈനികർ വന്നു, അവിടെ പാലമുണ്ടാക്കി അവിടേക്ക് കടന്നു ചെന്നു, നിരവധി പേരെ രക്ഷിച്ചു. അതോടൊപ്പം തന്നെ അവരെയൊക്കെ ചിലരെങ്കിലും രക്ഷിക്കാൻ പറ്റി എന്നുള്ള ഒരു ആ ഒരു സന്തോഷത്തോടു കൂടി തന്നെയാണ് അവർ മടങ്ങുന്നത്. ഒപ്പം ഈ ഒരു ദുഃഖത്തിൽ, ഇവിടെ വയനാട്ടിലെ ദുഃഖത്തിൽ അലിഞ്ഞു ചേർന്നുകൊണ്ട് നിരവധി പേരുടെ ജീവൻ പൊലിഞ്ഞ ആ ഒരു കാഴ്ച അവരും നേരിട്ട് കണ്ടതാണ്. ആ ഒരു ദുഃഖവും ഉള്ളിൽ ഒതുക്കിയാണ് അവരിന്ന് യാത്രയാകുന്നത്.